പാലിയേറ്റീവ് ദിനത്തിൽ സ്വാന്തനത്തിന്റെ തണലൊരുക്കി ചക്കുപള്ളം ആറാം മൈൽ ബഥനി ആശാഭവൻ. കരുതലിന്റെ സ്നേഹസ്പർശവുമായി ജീവകാരുണ്യ പൊതുപ്രവർത്തകരും മാലാഖമാരും ആശാഭവനിലൊത്തുകൂടി. സ്വാന്തന പരിചരണ ദിനാചരണം ചക്കുപള്ളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് പുതുമന ഉദ്ഘാടനം ചെയ്തു.
എല്ലാ ഒക്ടോബർ മാസത്തിലെയും രണ്ടാം ശനിയാഴ്ച ലോകമെങ്ങും വേൾഡ് ഹോസ്പീസ് ഡേ ആയി ആചരിക്കുകയാണ്. വേൾഡ് ഹോസ്പീസ് ദിനാചരണത്തിന്റെ ഭാഗമായാണ് ചക്കുപള്ളം ആറാം മൈലിൽ പ്രവർത്തിക്കുന്ന ബഥനി ആശാഭവനിൽ പാലിയേറ്റീവ് ദിനാചരണം നടത്തിയത്. ഇവിടെ 13 അന്തേവാസികളാണുള്ളത്. ഇതിൽ കിടപ്പ് രോഗികളുമുണ്ട്. ഇവരെ കൃത്യമായി പരിചരിക്കുകയും ആവശ്യമായ എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുകയും ചെയ്യുകയാണ് ഇവിടുത്തെ സന്യാസിനിമാർ. വേൾഡ് ഹോസ്പീസ് ഡേയോടനുബന്ധിച്ച് ആരോഗ്യ പ്രവർത്തകരും പ്രദേശത്തെ ജീവകാരുണ്യ പൊതുപ്രവർത്തകരും ആശാഭവനിൽ ഒത്തുകൂടി ഇവിടെയുള്ള അന്തേവാസികളായ അമ്മമാർക്ക് സ്നേഹ സാന്ത്വനത്തിന്റെ തൂവൽ സ്പർശം പകർന്നു നൽകി. പരിപാടിയുടെ ഉദ്ഘാടനം ചക്കുപള്ളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ആൻസൽ പുതുമന നിർവഹിച്ചു.
ഈ മാതാപിതാക്കന്മാരെ നമ്മൾ കരുതലോടുകൂടിയാണ് ഇവിടെ വൈ സിസ്റ്റേഴ്സ് വളരെ കരുതലോടുകൂടി ശ്രദ്ധയോടുകൂടിയാണ് നോക്കുന്നത്. ഇത്രയും 13, 20, ഇന്നിപ്പം 13 പേരെ ഉള്ളെങ്കിലും ഇതിൽ കൂടുതൽ ആൾക്കാരുണ്ടായിരുന്നില്ല, 20 പേരുള്ളതുകൊണ്ടെന്നാണ് അറിയുന്നത്. ഏതായാലും വളരെ കരുതലോടുകൂടി ഇത് സിസ്റ്ററിനെ ഈ അവസരത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. നമ്മുടെ പല വീടുകളിലും ഇന്നത്തെ കാലത്ത് ഈ മാതാപിതാക്കന്മാരെ നോക്കുക എന്നൊരു ബാധ്യതയായിട്ടാണ് മക്കൾ കരുതുന്നത്. ഈ ഒരു കാലത്ത് ഈ മക്കളും ഇപ്പം ഈ ശ്രദ്ധ കൊടുക്കാത്ത മക്കളും ഒരു കാലത്ത് ഈ വാർദ്ധക്യത്തിലോട്ട് വരുമെന്നുള്ള ചിന്തയും അവർക്ക് അവരുടെ മക്കൾ നോക്കണമെന്നുള്ള ചിന്ത അവർക്കുണ്ടെങ്കിൽ ആ മാതാപിതാക്കന്മാരെ നോക്കുക എന്നുള്ള മക്കളുടെ കടമയാണ്.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Mathew P T, ward member V J Rajappan, block panchayat അംഗം ഷൈനി റോയി, ജീവകാരുണ്യ പ്രവർത്തകൻ സാബു കുറ്റിപ്പാലയ്ക്കൽ, മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഹണി ഏലിയാസ് എന്നിവർ സംസാരിച്ചു. Health inspector D Mathukutty, secondary palliative nurse Litty Babu, palliative nurse Bindu Mohanan, നഴ്സുമാരായ മാലിനി എം ആർ, സോണിയ ബാബു, ജോയ്സ് ജോയി, ആശാ വർക്കർ ജയ ചെല്ലപ്പൻ, ആശാഭവനിലെ സിസ്റ്റർമാരായ ആൽഫി, സൗരഭ്യ, ജെറോസ്, ഷാൻഡി ഫ്രാൻസിസ് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ചടങ്ങിൽ അമ്മമാരെ സ്നേഹത്തണലൊരുക്കി പരിചരിക്കുന്ന ആശാഭവനിലെ സിസ്റ്റർമാരെ പൊതുപ്രവർത്തകർ പൊന്നാടയണിയിച്ച് ആദരിച്ചു. News bureau, Anakkara.